ശല്യം എല്ലാവർക്കും കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെ? മണിയേട്ടന്റെ അല്ലേ, കൊണ്ടമ്പാട്ട് ക്ഷേത്രത്തിന്റെ ചക്കരമൂല ഭാഗത്ത് കൊണ്ടമ്പാട്ട് ക്ഷേത്രത്തിന്റെ സൈഡിലാണ്.
കൊണ്ടേപ്പാട്ട് ക്ഷേത്രത്തിനടുത്ത്
പിന്നെ മണിയേട്ടന്റെ വീട്ടിലല്ലേ, മണ്ണാറക്കൽ മണിയേട്ടന്റെ വീട്.
മണ്ണാരക്കൽ
മണിയേട്ടന്റെ കടയാണ് കേട്ടോ അവിടെ. നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ വന്ന് നിൽക്കണതാണ്, എന്നും നിൽക്കലില്ല. അപ്പോൾ മണിയേട്ടന്റെ വീട്ടിലപ്പോൾ നമ്മളുള്ളത് ഇവിടെ ദാ ഈ ഒരു ഭാഗത്ത്, അതായത് കുറച്ച് വിറക കത്തിക്കാനുള്ളതല്ലേ അതുണ്ട്. തൊട്ടപ്പുറത്ത് മറ്റേ ഇതിന്റെ റേഷൻ ഫ്രൂട്ടല്ലേ, അതിന്റെ ആ റേഷൻ ഫ്രൂട്ടാണ്, സർവത്തും കായ. ആ
മലബാർ ഏരിയ, മലബാർ സംസ്കാരം.
ആ അപ്പോൾ ഈ ചേങ്ങ ഇവിടെ വന്നിട്ടുള്ളത് ഇതിന്റെ ഉള്ളിലാണെന്നാണ് ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ നോക്കിയിട്ടൊന്നും കാണണമെന്നില്ല. എടാ കുട്ടാ, ഈ കല്ലിന്റെ ഉള്ളിലേക്കാണ് പറഞ്ഞത്. പക്ഷേ ഈ കല്ലിന്റെ ഉള്ളിലൊന്നും കാണുന്നില്ല. എന്തായാലും കല്ലൊക്കെ എടുത്താലേ അറിയുള്ളൂ. ആദ്യം നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് കല്ലെടുക്കാം. എന്നാ പിന്നെ മതിൽ അതെ, നമുക്ക് ഈ പൊന്തല്ലേ, ഈ പൊന്തണ്ട് വലിച്ചിടാം. ആ ഇരുമ്പിന്റെ സാധനം തരി.
ഇതേറ്റ് വലിക്കണ്ട, ഇതേറ്റ് വലിക്കാം.
ആ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ബോസ് ബോസ് ഇങ്ങോട്ട് ഞാൻ വിളിക്കാം. നമ്മൾ മുന്നേ ഒരു വട്ടം അവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അവിടുന്ന് പിടിച്ച് അത് ചെറിയൊരു കുട്ടിയായിരുന്നു. രാജു അവിടെ വരും. ഞാൻ വന്ന പാട് നേരെ തെങ്ങുമ്മൽക്കാ നോക്കല്, കാരണം ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചെന്നൊക്കെ പറഞ്ഞാലേ. നിങ്ങൾ ഒരാളാ സൈഡിൽ, ആ സൈഡിലോ നിൽക്കി നിന്നാ മതി. നമുക്ക് ഇപ്പൊ തന്നെ ഇതാക്കണ്ട കേട്ടോ.
ആളെത്തിക്ക് ഒരു മന്തും വേണ്ടേ?
നിങ്ങൾ ഓടിക്കോളി. ക്യാമറമാനോട് പ്രത്യേക അറിയിപ്പ് എന്താ വെച്ചാല് ക്യാമറ കൂടെ പാമ്പ് വരുന്നത് കാണുന്നുണ്ടെങ്കിൽ ഓടിക്കോളാം കേട്ടോ. ഹെൽപ്പർമാരൊക്കെ വലിച്ചിടണ്ടതാ. ഇതൊന്നാണ്ട് വലിച്ചിട്ടേ ഏട്ടാ,
ആടാ തെങ്ങടിക്കട്ടെ, തെങ്ങിനടിക്കട്ടെ.
ഇതൊന്ന് വലിച്ചിട്ടാ
അപ്പുറത്താണല്ലേ?
ഏട്ടാ, ഇവിടുന്ന് വലിക്കുവോ?
കിടക്കളി ഞങ്ങളാ
ആരാണ് അച്ഛന്മാരൊക്കെ വിളിക്കണേ? ബോസേ, അഥവാ പായുമ്പോ ഞാൻ അതിൽ കെടുക്കും, ഞാൻ അവിടെ കെടുക്കും ഈ പൊന്തേല്. ഏട്ടാ എന്നാണ്ട് അത് വലിച്ചിട്ടാണ്. ഇതുണ്ട് വലിച്ചാലേ ഏട്ടാ. ഈ പണിക്കാരൊക്കെ കൂടിയാലും പ്രശ്നം തന്നെയാണ്.
ആള്
ആള് കൂടിയാലേ.
ഒരാള് അല്ല, ഇവിടെ ഇപ്പൊ പണിക്കാരാണ്.
കൂടിയാ പാമ്പ് ചാവൂലെന്ന് പറഞ്ഞു.
ഞാനിപ്പോ ഒരു ഭാഗ്യം
അതിന് നമ്മൾ പാമ്പിനെ കൊല്ലാനൊന്നല്ലല്ലോ നിൽക്കണേ.
ആള് കൂടിയാ പാമ്പ് ചാവൂലെന്ന് പറഞ്ഞു.
എന്താ വെച്ചാലേ അഥവാ ഗ്യാപ്പിൽ കൂടെ പോകുമ്പോ ചിലപ്പോ അതൊക്കെ തടഞ്ഞു വീഴും.
ഇങ്ങോട്ട് പിടി, ക്യാമറ ഇങ്ങോട്ട് മാറുന്നതനുസരിച്ച് മാറ്റുക.
ഞാൻ പിന്നെ ഫിലിമിൽ കുറച്ച് വർക്ക് ചെയ്തുകൊണ്ട്
ആ
അതിനെ പറ്റിയിട്ട് എനിക്കറിയാം.
അപ്പുറത്താണ് കേട്ടോ.
തള്ളി മറിച്ചിട്ടുണ്ടോ?
തള്ളി മറിച്ചതല്ല, ഇത് കറക്റ്റായിട്ട് പറഞ്ഞ.
അതിക്ക് പോയിട്ടില്ലല്ലോ, പോണ്ട.
ഞാൻ മുന്നേ
അതാ ഞാൻ നോക്കുന്നത്, അഥവാ കിണറ്റിൻ്റെ ചാടിയിട്ടുണ്ടെങ്കിലോ. പിന്നെ ഇനിയിപ്പോ ഈ വള്ളിയാണ്, ഈ വള്ളി വാടിയിരിക്കണം അതോ?
വള്ളി വെട്ടാന്ന്.
ഏയ് അവിടെ എന്തൊക്കെയാണ് പമഞ്ചി.
അത് വിളിക്കണ.
പക്ഷെ വേറെ കാര്യം ഇവിടെ ഒന്നും കാണുന്നില്ല.
ആ തെങ്ങിന്റെ ഇതിലാണ്.
ഓ ഇതുണ്ട്. ഇത് എടുക്കട്ടെ,
ആ മൂലയിലേക്ക് പോയി
ആ മൂലയിലായിരുന്നു, ഈ മൂലയിലായിരുന്നു
കണ്ണെടുക്കട്ടെ.
അങ്ങോട്ട് ആ മറ്റേ നമ്മളെ വലിയ കല്ലുമ്മ കയറിയിട്ടില്ലല്ലോ അല്ലാട്ടിയുടെ ഉള്ളിലേക്ക്.
സംഭവം. ആ അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
അവിടുന്ന് നോക്കിക്കോളിട്ടോ.
അങ്ങോട്ട് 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 കാട്ടി.
ആ അവിടെ ആളിവിടെ ഉണ്ട്.
എന്താ ആള്?
ഉണ്ടാ അള്ളാ.
അസല് അതായത് ഒരു കഞ്ച
ആ യെസ്.
ഒരു ഒന്നൊന്നര സാധനമാണ്. ആളവിടെ അധികം കാണുന്നില്ല എന്ന് തോന്നുന്നു. ഇവിടെ കുട്ടനവിടെ.
പോയാ വലിച്ചൂട് വലിച്ചൂട് ഇത് വലിച്ചൂട്.
ആ ചെറിയ മൂർഖനൊന്നല്ല, അത്യാവശ്യം നല്ല സൈസുള്ള ആളാണ്. ഞാൻ ഈ പോണ വഴിയൊക്കെ ഒന്നാണ്ട് വൃത്തിയാക്കി തന്നെ. എന്റെ പണിയായതേ അള്ളാ, അതിന്റെ അടുത്താണ്.
മാറി.
ഇതാണ്ട് മാറ്റിട്ടോളെ അപ്പൊ ചർച്ച ആണ്ട് വലിച്ചോളെ അപ്പൊ.
അപ്പൊ വേണ്ട വച്ചിട്ട്
ചെറുതോടെ ചെറിയ വടി, ചെറിയ വടിയാണ്.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അതിന് പമ്പിനെ പിടിക്കേ.
ചെറിയ വെട്ടി അവരെടുത്താൽ മതി.
അങ്ങനെയുണ്ട്
ആയിക്കോട്ടെ, അത് നല്ല കാര്യ.
ചെറിയ വലുതാ നോക്കിയിട്ട്.
കുറച്ച് ബാങ്ക്
അവിടെ ഇതാ ഇത്ര എടുത്ത്.
ആയിക്കോട്ടെ. കൊടുത്തു കഴിഞ്ഞാ
എന്ത് ബാഗ് കൊടുത്തില്ല?
അപ്പൊ നമ്മള് എടുക്കുമ്പോ തന്നെ കൊടുത്തിട്ടുണ്ടാവുമല്ലേ. പിന്നെ ഇത് പാകം വട്ടം വട്ടം നാരം കളിക്കണ്ടേ. ആ വിറകൊന്ന് മാറ്റി കളിയേട്ടാ. കാരണം ഇവിടുന്ന് എടുക്കുന്ന സമയത്തേ നേരെ മൂപ്പര് ഇങ്ങോട്ട് പായാനേ സാധ്യതയുണ്ട്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇല്ല, സ്പീഡ് കുറവാണ്, നല്ല പോണുള്ളൂ.
എന്തേലും കഴിച്ചിക്കണാവോ?
എന്താ കഴിച്ച് അടിച്ചിടണോ?
ഭക്ഷണം കഴിക്കണം.
ബിരിയാണി.
ബിരിയാണി ഇന്ന് ശനിയാഴ്ച അല്ലേ, കല്യാണത്തിന് കഴിച്ചിട്ടുണ്ടാവും. നമുക്ക് ആളെ ഇങ്ങോട്ടാക്കിയാലോ അവിടുന്ന് ഇളക്കിയിട്ട്?
ആ ആ അതല്ലേ.
കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഞാൻ ഓടേണ്ടി വരും.
എടുക്കണ എടുക്കണ.
അത് അപ്പൊ ചർച്ച
അല്ല,
അതങ്ങോട്ട് മാറ്റി കളി.
നടക്കേക്കണ്ട മുളക്.
പിന്നെ അങ്ങോട്ട് പോയാലാ അതിക്ക്.
അങ്ങോട്ട് പറഞ്ഞയക്കൂലെന്ന്.
സ്പീഡ് കുറവാണ്.
ഇങ്ങോട്ട് ഇപ്പം ഇങ്ങോട്ട് കിട്ടോ.
അല്ല നിങ്ങൾ നോക്കി പാമ്പ് എവിടേക്കാ അവിടെ നിന്നും ചെയ്തിട്ട് അവിടുന്ന് മാറിക്ക്, അവിടുന്ന് മാറിക്ക്, കുട്ടാ,
ആ വലിയച്ഛൻ മാറിക്കാന് മാറി നാളെ മാറി നാളെ മാറി നാളെ.
അവിടുന്ന് മാറിക്ക്.
ആ അവിടെ നോട്ടെ, ഞാൻ കുഴപ്പമില്ല.
അത് വലിയ പാമ്പായതുകൊണ്ട് അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോയിക്കോട്ടോ. ഞാൻ അവിടെ ഒന്ന് പിടിച്ചോണ്ട്.
ഓക്കെ.
ആ ഏട്ടനോട് ആ വഴി എടുത്ത് വലിച്ചെറിയാൻ പറയും. അല്ല, നിങ്ങളെന്ത് പറഞ്ഞിട്ട് കേക്ക്? ഒന്തേലായതുകൊണ്ട്
സാധനം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നമുക്ക് ആളെ ഈ ഇതില് കൂടി നമുക്ക് ആളെ വിട്ടിട്ട് പിടിക്കാം. അതാ ബെറ്റർ. അത് വരട്ടാണ്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടാണ്ട് വന്നോട്ടെ, അങ്ങോട്ട് വന്നോട്ടെ.
പോയി പോയി.
വന്നാ
ആ ഇറങ്ങി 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 ഇറങ്ങി.
ഇറങ്ങിയാ? ആ പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് പോണ്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എടാ, ആദ്യം ഒരു ചെടിച്ചട്ടി വെച്ചില്ല, ചെത്താറില്ല. വേണ്ട, ഞാനതിമൊരു കേരള പിന്നെ പേടിപ്പിക്കേ. പിന്നെ ഒരാള് അതിമൊരു ഇങ്ങനെ ജാമാക്കിയിട്ട് ഈ ചെടിച്ചട്ടി എന്തെങ്കിലും എടുത്തുവെച്ചാൽ, ഒരു ചെടിച്ചട്ടി ആ പൈപ്പുമ്പോ ജാമാക്കി വെച്ചാൽ മതി.
ഇതിട്ടാ ജാമാക്കിട്ടാ ഉരുളാതിരിക്കാനാ. ആ
ഓ വലുതാ വെച്ചേ അവിടെ. അങ്ങനല്ല, താഴത്ത് വെച്ച് ജാമാക്കിയേക്ക്.
ചാരിയിട്ട് ചാരിയിട്ട് താഴ്ത്ത്.
ആ ഓക്കെ,
എന്താണ് അതാ?
എന്നാ കേറിക്ക.
അയ്യോ ചേര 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 പറഞ്ഞിട്ട് ഇതാ ചേരയാണ്.
കേറി.
രാജേട്ടൻ എന്ത് കണ്ടാലും ചേരയാണ്.
അങ്ങനെ ചെയ്യാൻ പറയില്ല. നിങ്ങളെന്ത് കണ്ടാലും പാമ്പും കണ്ടാലും പാടില്ല.
ആ കേറി.
തല ഇവിടെ പുറത്തിട്ടിങ്ങനെ, തല പുറത്തേക്ക് ഇട്ട്, ഉള്ളിക്ക് പോയിട്ടില്ല കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശ്രദ്ധിക്കണം.
തല പുറത്തന്നെ,
തല പുറത്താ പോടാ.
തല പുറത്താ.
അത് വരണ പോയിക്കൊണ്ട്
തല പുറത്താ.
നോക്കണം കേട്ടോ, വരണേ.
ഇല്ല ഇല്ല, ആ അവൻ തല ഇടുന്നുണ്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് പോടാ. നിങ്ങൾ ഈ ഒരു കാടും പൊന്തിച്ചു തുറന്നിട്ട്
ഓ ഇങ്ങോട്ട്
ഭയങ്കര സാധനം അല്ലേ മലയാളത്തിന്റെ പാമ്പ്? നിങ്ങളെ കുട്ട.
കല്ലുണ്ടായതുകൊണ്ട്
കിട്ടിയതന്നെ.
ചെന്നപ്പോ ഞങ്ങൾ തന്നെ വിളിച്ചിരുന്നില്ല.
അപ്പോഴേ നമ്മളെ മണിയേട്ടൻ്റെ അല്ലേ, മണിയേട്ടനെ കണ്ടില്ലല്ലോ അത്രയും നേരമായിട്ട്. അതായത് പാമ്പിന്റെ മുതലാളിനെ അറിയിക്കാതെയാണ് ഇവര് പിന്നെ വിളിച്ചിരിക്കണല്ലേ. ഇനി അറിഞ്ഞില്ലല്ലേ?
അറിഞ്ഞിട്ടില്ല.
അത് ശരി. എന്നോട് എന്നും ചോദിക്കലുണ്ട് അവിടെ എത്തുമ്പോ അത് എങ്ങണ്ടാ എങ്ങണ്ടാന്നൊക്കെ, എന്നുണ്ടോ ഉണ്ടോന്നൊക്കെ. അങ്ങനത്തെ ആള് സ്വന്തം വീട്ടിൽ പാമ്പ് വന്നിട്ട് അറിഞ്ഞില്ല. അതാണ് തൊട്ടടുത്തുള്ള കട തന്നെയാണ്, പക്ഷെ മൂപ്പര് അറിഞ്ഞിട്ടില്ല എന്നുള്ളു.
എന്റെ വീടല്ലത്, മണിയാണ്ട വീടല്ലത്,
ആളില്ലാത്തോണ്ട്.
ആ ശരി, അങ്ങനെ ആയിക്കോട്ടെ, ഓക്കെ.
മണിയേട്ടൻ്റെ ചേട്ടൻ്റെ വീട്.
അപ്പൊ എന്തായാലും നമ്മളെ എന്താ പറയാ, മണിയേട്ടൻ്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതെവിടെ കുറച്ചെന്നെ കറേ. ഞാനിവിടെ അന്നാര ഭാഗത്ത് ഒരു ദിവസം ഒരു പാമ്പിനെ പിടിക്കാൻ പോയിട്ട് പാമ്പിനെ പിടിച്ചിട്ട് ഞാൻ കെട്ടിയിട്ടവിടെ വെച്ചിരിക്കുന്നു. അവിടുത്തെ കാക്കയാണ് എനിക്ക് അവിടെ സഹായിക്കാൻ വന്നത്. സഹായിച്ചിട്ട് നല്ല ഏജുണ്ട് കേട്ടോ. സഹായിച്ചതിൻ്റെ ശേഷം കെട്ടി വെച്ചിട്ട് ബാക്കി ആ ടൂൾസ് സെറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ മൂപ്പർക്ക് ഒരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നിട്ട് മൂപ്പര് ആകെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോയിട്ട് അവിടെ ഒരു ഇങ്ങനെ ഒരു കാറ്റിറക്കുണ്ട്. ഈ കാറ്റിറക്കത്തിന് ഒരൊറ്റ വഴിക്കൽ വഴിച്ചിട്ട് നേരെ വീണത് ഈ പാമ്പിൻ്റെ അടുത്താണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തോ ഒരു എന്താ പറയുക, മൂപ്പര് ചെയ്ത പുണ്യം കൊണ്ട് രക്ഷപ്പെട്ടോ. നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുവച്ചിക്കണേ, പക്ഷെ മൂപ്പരെന്താണ് ഒരു നമ്മൾ ടൂൾസ് സെറ്റ് ചെയ്യുമ്പോത്തിന് മൂപ്പരിങ്ങനെ നടന്ന് നടന്ന് വന്നാൽ മൂപ്പരണ്ട് വഴിക്കേണ്ട് വീണ അവിടുന്ന് വഴിക്ക് വീണിട്ട് മൂപ്പരെ ഷോൾഡറിന് മറ്റേ ഇതൊക്കെ ഇട്ട് സർജറി ഒക്കെ കഴിഞ്ഞ് തോന്നുന്നു. അപ്പോൾ അത് പ്രതീക്ഷിക്കാതെ വരണേണ്. എന്തെന്നായാലും അത് നോക്കണ്ട, അവർക്ക് പണ്ടത്തെ ആവേശമാണ് അതൊക്കെ. പിന്നെ അപ്പം എന്തെന്നായാലും നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മളെ എന്തായിരുന്നു പേര്, സുബീഷായിരുന്നു നമ്മളെ ക്യാമറമാന്.
സുബീഷ്.
പിന്നെ തൽക്കാലം ക്യാമറമാനെ മാറ്റി, കാരണം ക്യാമറമാനിക്ക് ചെറിയൊരു എന്താ പറയുക ചെറിയ ധൈര്യക്കുറവല്ലേ, അങ്ങനെ പ്രത്യേകിച്ച് വലിയതൊന്നുമില്ല.
ഒരു പേടി.
എന്നാലും അതെന്താണെന്ന് വെച്ചാൽ പാമ്പ് കുറച്ചും കൂടി ചീറ്റി. ആ ചീറ്റിയ സമയത്ത് മൂപ്പരുള്ളത് കയ്യിൽ നിന്ന് പോയി. അപ്പോൾ നമ്മളെ കുട്ടപ്പനെ, അടുത്ത കുട്ടപ്പനെ നമ്മളെ ഏൽപ്പിച്ച്, ഞാനല്ല, അവൻ തന്നെ ഏൽപ്പിച്ച്. എന്തായിരുന്നു പേരെന്തേലും?
സൈറ്.
അപ്പോൾ സൈർക്കാക്കായിരുന്നു നമ്മളെ രണ്ടാമത്തെ ക്യാമറമാൻ. എന്തെന്നായാലും എന്താ പറയുക, എല്ലാവരെയും ഒരു ഇതുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, പെരക്കാരൊക്കെ ഉണ്ടേ. അപ്പോൾ ഇവിടെ അതൊക്കെ നമ്മളെ ഹെൽപ്പർമാരാണ്. കാരണം അവരൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്താ പറയുക പാമ്പിനെ പിടിക്കാൻ പറ്റിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരാൻ നേരം വൈകുക, അല്ലെങ്കിൽ ഇവിടെ ആളില്ലാതൊക്കെ ആവുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാമ്പ് വേറെ എവിടേക്കെങ്കിലൊക്കെ കയറും. കരിങ്കല്ലിൻ്റെ പൊത്തൊക്കെ ഉണ്ട്, കരിങ്കല്ലിൻ്റെ പൊത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പര് കയറിയാൽ പിന്നെ മൂപ്പരെ കിട്ടൂല നമുക്ക് എന്തായാലും.
ആളവിടെ തന്നെ നിൽക്കുക.
അപ്പോൾ എന്തായാലും നമ്മൾ അന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.